ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് Meesho ന്ന് വാങ്ങിയിട്ടുള്ള ഒരു അടിപൊളി പ്രോഡക്റ്റുമായിട്ടാണ് കേട്ടോ. സൂപ്പർ പ്രോഡക്റ്റാണ്, നിങ്ങളിതൊന്ന് കണ്ടു നോക്കി, അടിപൊളിയാണ് കേട്ടോ. പാക്കിംഗ് ഒന്നും കുഴപ്പമൊന്നുമില്ല, സാധാരണ രീതിയിലുള്ളൊരു പാക്കിംഗ് ആണ്. ബോക്സിലൊന്നുമല്ല കേട്ടോ പാക്ക് ചെയ്തിട്ടുള്ളത്, കാർഡ്ബോർഡിൽ ഇതുപോലെ ഇങ്ങനെ ചുറ്റി വെച്ചിട്ടുള്ളതാണ്. സെറാമിക്കിൻ്റെ ഒരു സെർവിങ് ബോളാണ് കേട്ടോ ഇത്. നല്ല രസമുണ്ട് കാണാൻ, അതുപോലെ തന്നെ നല്ല കട്ടിയുണ്ട് കേട്ടോ. പെട്ടെന്നൊന്നും കംപ്ലൈൻറ്റ് വരില്ല, അടിപൊളിയാണ്. എന്തായാലും വാങ്ങാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് കേട്ടോ. നല്ല കട്ടിയുണ്ട്. ഹെഡിൽ ബ്രൗൺ കളറിലൊരു ഡോട്ട്സും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ്, നല്ല ക്യൂട്ടാണ് കേട്ടോ കാണാൻ. മസ്റ്റ് ബൈ അറ്റാണ്. ഇത് ഞാൻ മാർച്ചിൽ നടന്നിട്ടുണ്ടായിരുന്ന ബ്ലോക്ക് ബസ്റ്റർ സെയിലിൽ വാങ്ങിയിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതെനിക്ക് മുന്നൂറ്റി എൺപത്തഞ്ച് സംതിങ് രൂപക്കാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാർക്കെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുക്കാം. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു ബൗളാണ് കേട്ടോ. കുഞ്ഞു സെർവിങ് ബൗൾ വാങ്ങണം എന്ന് ആഗ്രഹിച്ച് നടക്കുന്നവർക്കൊക്കെ വാങ്ങാൻ പറ്റുന്നൊരു ബൗളാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you.